ഒരു ഒരു മാറ്റി എന്താ ഓൾറെഡി നമ്മുടെ നിലവിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരെ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട് ഒരു സിനിമ ചെയ്യാൻ അങ്ങനെ ആഗ്രഹിച്ചാണ് മറിമായും വേറാ സിനിമ വേറെ മറിമായംന്ന് പറയുമ്പോ ഒരു ഇരുപത് മിനിറ്റ് ആണ് നമുക്ക് വായി തോന്നണൊക്കെ പറയാ ഫോൺ തുറക്കാൻ പറ്റണല്ലോ കണ്ടിട്ട് മറിമായത്തിനുള്ള ഒരു വലിയ പ്രേക്ഷകരുണ്ട് അപ്പോൾ അവർ അവരും വളരെ പ്രതീക്ഷയിലാണ് ആ ഒരു പ്രതീക്ഷയിൽ തന്നെയാണ് ഈ സിനിമ ഇപ്പം പുറത്തേക്ക് വന്നിട്ടുള്ളത് അപ്പോൾ എല്ലാവരും സിനിമ കാണുക നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളോടും കുടുംബാംഗങ്ങളോടും പറയുക എല്ലാവരും തിയേറ്ററിൽ തന്നെ വന്ന് കാണണം നമുക്കങ്ങനെ ഭയങ്കര വലിയൊരു പ്രമോഷൻ പരിപാടികളോ ഒന്നും അതായത് ഒരു സിനിമാ പാരമ്പര്യവും ഇല്ലാതെ വന്ന ഒരു മറിമായും ടീമിൻ്റെ ബലത്തിൽ നിൽക്കുന്ന ആൾക്കാരാണ് ഞങ്ങൾ അപ്പോൾ ശരിക്കും നിങ്ങളെപ്പോലുള്ള ഓൺലൈൻ മീഡിയ ഒരുപാട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് ഞങ്ങളുടെ പ്രൊമോഷൻസിനൊക്കെ എനിക്ക് തോന്നുന്നു ആ വീഡിയോകളിലൊന്നും ഒരു നെഗറ്റീവ് കമൻ്റ് പോലും ഞങ്ങൾക്ക് കാണാൻ പറ്റിയില്ല അതും ഞങ്ങൾക്ക് അത്ഭുതമുള്ള ഒരു കാര്യം തന്നെയായിരുന്നു അതൊക്കെ തന്നെയാണ് നമ്മുടെ ഈ ഒരു പ്രതീക്ഷ കുറച്ച് നാൾ കഴിഞ്ഞ ഒ ടി ടിയിലോ ടി വിയിലോ കണ്ടിട്ട് അയ്യോ അത് നല്ലതായിരുന്നു അന്ന് കാണേണ്ടിയിരുന്നു എന്ന് പറഞ്ഞ പറയുന്നത് കൊണ്ട് നമുക്കും വലിയ നഷ്ടമാണ് സംഭവിക്കുന്നത് എന്തോ എന്താ ലോലിതനെന്തല്ലാത്ത വെച്ചാൽ ഇപ്പോൾ ഓൾറെഡി നമ്മുടെ മറിമായത്തിൽ ഒരു ഒരു സീനിലെങ്കിലും നിലവിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരെ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട് പിന്നെ ഒരുപാട് പുതിയ ആൾക്കാർക്ക് അവസരം കൊടുക്കണം എന്നുള്ളൊരു തീരുമാനം നമുക്കുണ്ടായിരുന്നു ഓൾറെഡി ലോലിതനൊക്കെ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ആളാണല്ലോ അദ്ദേഹത്തിന് സിനിമ കിട്ടാൻ കുറച്ചും കൂടി ഈസിയാണ് പക്ഷേ ഒരു സിനിമയിൽ പോലും അഭിനയിക്കാത്ത ഒരുപാട് ആൾക്കാർ ഇതിൽ അഭിനയിച്ചിട്ടുണ്ട് അതുതന്നെയാണ് ഞങ്ങൾക്ക് സന്തോഷം ചേച്ചി പ്രൊമോഷൻ്റെ കാര്യം പറഞ്ഞില്ലായിരുന്നോ ചേച്ചി ഈ ഒരു ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ ഫിലിം ഇൻഡസ്ട്രിയിൽ വിത്തൗട്ട് പ്രൊമോഷൻ നമുക്ക് സർവൈവ് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ അതായത് പഴം നല്ലതാണ് അത് ആൾക്കാരിലേക്ക് റീച്ച് എത്തുന്നില്ല അപ്പം അതിൽ പ്രൊമോഷൻ്റെ ഒരു അല്ല കാണിക്കുന്നത് അല്ല സിനിമ നല്ലതാണെന്ന് നമുക്ക് എങ്ങനെ ഇപ്പോൾ മൗത്ത് പബ്ലിസിറ്റി വഴി പുറത്തേക്ക് പോകുന്ന സിനിമകളുണ്ട് അതായത് നല്ലതാണ് നല്ലതാണെന്ന് അറിഞ്ഞിട്ടൊരു രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞിട്ട് കയറുന്ന സിനിമകളുണ്ട് അതിനേക്കാൾ കുറച്ചും കൂടി എളുപ്പമാണ് നിങ്ങളെപ്പോലുള്ള ഓൺലൈൻ ചാനലുകാർ ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നത് എന്ത് എന്തായാലും കാലഘട്ടത്തിനനുസരിച്ചുള്ള മാറ്റം നമുക്ക് ആവശ്യമാണ് ഉറപ്പായിട്ടും സിനിമയ്ക്ക് ഈ സമയത്ത് പ്രൊമോഷൻ ആവശ്യം തന്നെയാണ് ചേട്ടാ ഡയറക്ടർ എന്ന നിലയ്ക്ക് ഇപ്പോൾ സ്നേഹ ചേച്ചി പറഞ്ഞല്ലോ പ്രൊമോഷൻ അത്യാവശ്യമായിരുന്നു പക്ഷേ ഈ പടത്തിൽ ആവശ്യമായ രീതിയിൽ പ്രൊമോഷൻ കൊടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ടോ ഡയറക്ടർ എന്ന നിലയ്ക്ക് പിന്നെ ഒരുപാട് പ്രമോഷൻ കൊടുക്കുന്നല്ലേ നമ്മളെപ്പോലത്തെ ഒരു സാധാരണ പടത്തിന് ആദ്യത്തെ ഷോയിൽ എല്ലായിടത്തും ഒന്നും ഇത്രയും ആളുകൾ എത്തുമില്ല ഇപ്പം ഇത്രയും ഗംഭീര പടങ്ങൾ ഇറങ്ങണതിൻ്റെ ഇടയിൽ നമ്മുടെ ഒരു കൊച്ചുപടം പ്രമോഷൻ ഈ സിനിമയുടെ അളവനുസരിച്ചിട്ടുള്ള പ്രമോഷൻ കൊടുത്തിട്ടുണ്ട് പിന്നെ സാധാരണ സോഷ്യൽ മീഡിയയിലൊക്കെ പ്രവർത്തിക്കുന്ന ഞങ്ങളോട് ഇഷ്ടമുള്ളവർ വറുത്തിയിട്ടുണ്ട് ഇപ്പോൾ പലരും ഞങ്ങളോട് പറഞ്ഞാൽ ഫോൺ തുറക്കാൻ പറ്റണല്ലോ പഞ്ചായത്തി കിട്ടി കണ്ടിട്ട് എന്നുള്ള നിലയിൽ പറഞ്ഞ് സാധാരണ പ്രേക്ഷകരിൽ പ്രമോഷൻ എത്തിയിട്ടുണ്ട് പിന്നെ പടം ആളുകൾ കണ്ട് ഇഷ്ടപ്പെട്ട് മൗത്ത് ടു മൗത്ത് പറയുന്നതാണ് ഏറ്റവും വലിയ പബ്ലിസിറ്റിയാണ് അപ്പോൾ ഇന്നത്തെ ഷോയൊക്കെ കഴിഞ്ഞ് നിങ്ങളിലൂടെയും തന്നെയാണ് ഞങ്ങളുടെ ഈ മറിമായും ഭാഗത്ത് നിങ്ങൾ ഒരു സിനിമ വരുമ്പോൾ തന്നെ ആൾക്കാർക്ക് ആൾക്കാർക്കൊരു പ്രതീക്ഷയായിരിക്കും മറ്റു സിനിമകളിൽ നിന്നൊക്കെ ഒരു വ്യത്യസ്തമായിട്ടുള്ള രീതിയിലായിരിക്കും ആൾക്കാർ ആഗ്രഹിക്കുന്നത് കാരണം എന്ന് ഷോ തന്നെ അതിന്റെ കൊണ്ടാണ് ആൾക്കാർ സ്വീകരിച്ചത് അപ്പോൾ ഇത് പടം ഇറക്കുമ്പോഴത്തേക്കും എത്ര ഏത് രീതിയിലുള്ള ഒരു ചലഞ്ചസ് ചലഞ്ചസായിരുന്നു കാരണം ആൾക്കാർ ഇഷ്ടപ്പെടുമോ അവർക്ക് ഏത് രീതിയിൽ കൊടുക്കണമെന്നൊക്കെ തോന്നിയിട്ടില്ല അത് വ്യക്തമായ പ്ലാൻ നമുക്കുണ്ട് കാരണം എന്ന് പറഞ്ഞാൽ വെറും ഇരുപത് മിനിറ്റാണ് നമുക്ക് വായി തോന്നണയൊക്കെ പറയാം ചിരിപ്പിക്കാൻ എന്ത് തോന്നണമെന്ന് പറഞ്ഞാൽ സ്പോട്ടിൽ നമുക്ക് പറയാം സിനിമ അതല്ല അവരുടെ ജോലിയെടുത്ത് ഇരുന്നൂറ് രൂപ മുടക്കി അവരുടെ സമയം കളഞ്ഞ് അവരിവിടെ എത്തുമ്പോൾ ഒരു മറിമായ ചുവക്കാതെ മറിമായത്തിനെ വിശ്വസിക്കുന്ന ആർട്ടിസ്റ്റുകളെ വെച്ചിട്ട് ഒരു സിനിമ ചെയ്യാൻ ഞങ്ങൾക്ക് കെൽപ്പുണ്ട് എന്ന് കാണിക്കേണ്ട ഒരു വെല്ലുവിളി നമുക്കുണ്ടായി അത് ഞങ്ങൾ ഏറ്റെടുത്ത് മുഴുവൻ ആളുകളും അത് വൃത്തിയായി വന്നിട്ടുണ്ട് അത് നിങ്ങൾക്ക് കണക്റ്റായിട്ടുണ്ടെന്നുള്ളത് നമുക്ക് റെസ്പോൺസ് ചെയ്ത് തോന്നുന്നുണ്ട് അപ്പോൾ മറിമായ ആർട്ടിസ്റ്റുകൾ ചെയ്യുന്ന ഒരു സിനിമ തന്നെയാണിത് മറിമായം വേറെ സിനിമ വേറെ ഇത് മറിമായത്തിൽ അഭിനയിച്ച ആർട്ടിസ്റ്റുകൾ അഭിനയിച്ച ഒരു സിനിമ ഇപ്പോൾ നിയാസിക്കെ മണിയേട്ടനൊക്കെ മറിമായത്തിൽ വരുന്നതിന് മുമ്പ് തന്നെ അവരുടെ പ്രാപ്തി സിനിമയിൽ തെളിച്ചിട്ടുള്ളവരാണ് ഇഷ്ടം ഗ്രാമഫോൺ മീശ മാധവനിലൊക്കെ അവർ കേരളത്തിനെ ചിരിപ്പിച്ച ടാലൻ്റുള്ള ആർട്ടിസ്റ്റുകളാണ് അപ്പോൾ അവർ അവരുടെയൊക്കെ ഒരു കഴിവ് നമുക്ക് സിനിമയിൽ പരമാവധി കാണിക്കാൻ വേണ്ടി നമ്മളാരും വിളിക്കണില്ല നിങ്ങളെന്താ സിനിമയിൽ വരാത്തതെന്നൊക്കെ പല കമൻറ്റും കാണും ആരും വിളിക്കാറുമില്ല നമുക്ക് അവസരം കിട്ടാറുമില്ല ഒരു സിനിമ ചെയ്യാൻ ആഗ്രഹിച്ചങ്ങനെ ചെയ്തു പോയതാണ് നിങ്ങൾ വന്ന് കണ്ട് ഇത് വിജയിപ്പിക്കണം നിങ്ങളുടെ രണ്ട് മണിക്കൂർ മോശമാകില്ല നിങ്ങൾക്ക് ഫാമിലി ആയിട്ട് വന്ന് കാണാം നെറ്റ് ചുളിക്കേണ്ടി വരില്ല മക്കളുടെ അടുത്ത് ഇരുന്നിട്ട് നെഞ്ചു വിരിച്ച് കസേരയിൽ നിന്ന് ചിരിച്ച് കണ്ട് തൃപ്തിയായി പോകാൻ പറ്റും പഞ്ചായത്തിയേറ്ററിനെ വിജയിപ്പിക്കണം അനുഗ്രഹിക്കണം ഞങ്ങൾ സപ്പോർട്ട് ചെയ്ത നിങ്ങൾ മാത്രമാണ് ഞങ്ങളുടെ പിന്തുണ എല്ലാവരും തിയേറ്ററിലെത്തി കാണണം ടീമിലുള്ള ഉൾക്കൊള്ളിക്കാൻ യും എക്കൊള്ളിച്ചിട്ടുണ്ടല്ലോ ഡേറ്റ് ഇല്ലാത്തവർ നമുക്ക് സിനിമയുടെ സമയത്ത് ഈ എത്തിക്കഴിയാൻ പറ്റാൻ പറ്റാത്തവർ മാത്രമേ ഇതിലില്ലാത്തുള്ളൂ ബാക്കി വരാൻ പറ്റിയവർ വഴിയേ പോയവർ വല്ലേ അഭിനയിച്ചിട്ടുണ്ടെങ്കിൽ മറിമായ മാത്രമല്ല അവിടെ വന്നവരോട് ചോറ് എന്നിട്ട് പോകണമെന്ന് പറയണ പോലെയാണ് എന്തേലും ചെയ്തിട്ടേ പോകാൻ പാടുള്ളൂ കേട്ടോ എന്ന് പറഞ്ഞിട്ട് നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് ഒരാളെ മാറ്റി നിർത്തിയിട്ടില്ല അത് സിനിമ കണ്ടാൽ മനസ്സിലാവും ഇപ്പം പലരും ഒക്കെ പോസ്റ്ററിൽ വരെ വന്ന് വെറുതെ വഴിയെ പോയ സിനിമയോട് ആഗ്രഹമുള്ള അഭിനയിക്കാൻ ആഗ്രഹമുള്ളവർ പോസ്റ്ററിൽ വരെ വന്നിട്ടുണ്ട് അപ്പോൾ ഒരാളെ നമ്മൾ മാറ്റി നിർത്തിയിട്ടില്ല നമ്മുടെ കൂട്ടത്തിലുള്ളവർക്ക് പല കമ്മിറ്റ്മെൻ്റ് ഉണ്ടല്ലോ അത് എത്താൻ പറ്റാഞ്ഞവർ മാത്രമേ പടത്തിൽ ഇല്ലാത്ത അപ്പോൾ ഞങ്ങൾ സപ്പോർട്ട് ചെയ്യണം നിങ്ങൾ പരമാവധി നിങ്ങൾ അത് ആളുകളോട് പറയണം തിയേറ്ററിൽ എത്തിക്കണം എല്ലാവരും ഇത് കാണണം